Hijab ധരിച്ചതിൻ്റെ പേരിൽ ഒരു കുട്ടിക്ക് സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം നിർത്തി TC വാങ്ങി പോകേണ്ടി വന്നു. ഡബിൾ ചങ്കും ത്രിപിൾ ചങ്കും എന്നൊക്കെ അവകാശപ്പെടുന്നവർ ഭരിക്കുന്ന നമ്മളെ കേരളത്തിലാണ് ഇതെന്ന് ഓർക്കണം. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം എന്താ ഉസ്താദ് കുറച്ച് പറഞ്ഞുതരും.
സത്യം പറഞ്ഞാൽ ആ 13 വയസ്സുള്ള പെൺകുട്ടി ആ സ്കൂളിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെയാണ്. കാരണം ഇത്തരം CBSE സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഒരു അമിത പ്രതീക്ഷയുണ്ട്. എൻ്റെ കുട്ടി നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് അവിടെ നിന്ന് നേടുക, അവൻ വളരെയധികം ടോപ്പ് ലെവലിലേക്കെത്തും, ഭയങ്കര ഫ്ലുവൻസി അവൻ്റെ ലാംഗ്വേജിലുണ്ടാകും, അവൻ്റെ ഇംഗ്ലീഷ് അടിപൊളിയാകും എന്നുള്ളൊരു അമിത പ്രതീക്ഷ പലപ്പോഴും CBSE സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ ആ പ്രതീക്ഷയെ മുഴുവൻ തകർത്ത് കളയുന്ന രീതിയിലാണ് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ മാം സംസാരിക്കുന്നത്, അല്ലേ? അവരുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നൊന്ന് കേട്ടു നോക്കിയേ.
How to get the respond of the parents.
സത്യം പറഞ്ഞാൽ എന്താണ് ഈ മാഡം പറഞ്ഞത്? അത്രമേൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള ആളുകളെ ആയിരിക്കുമല്ലോ ഈ സ്കൂളിൻ്റെ തലപ്പത്ത് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ തലപ്പത്തുള്ള ആളുടെ ക്വാളിഫിക്കേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്താണ് മാഡം പറഞ്ഞത്? We have to get the respond of the parents. Respond എന്ന് പറയുന്നത് പൊന്നു മാഡം, പൊന്നമ്മച്ചി, അത് വെർബാണ്. അതെങ്ങനെയാണ് അവിടെ കൊണ്ടുപോയി പ്രയോഗിക്കാൻ പറ്റുക? അവിടെ എന്താ നിങ്ങൾ പ്രയോഗിക്കേണ്ടിയിരുന്നത്? We have to get the response of the parents. അവിടെ റെസ്പോൺസ് നൗൺ അല്ലേ അവിടെ വരേണ്ടത്, വേർബ് അല്ലല്ലോ. അപ്പൊ അവിടെ അത്തരം ചെറിയ വിഷയങ്ങളിൽ പോലും മിസ്റ്റേക്ക് വരുത്തുന്ന മാഡം നേതൃത്വം നൽകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എങ്ങനെയാണ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കരഗതമാക്കാൻ കഴിയുക? സത്യം പറഞ്ഞാൽ സങ്കടാട്ടോ. പിന്നെ വല്ലാതെ ഒരു വേദന തോന്നിയത് നമ്മുടെ അമ്മച്ചിയുടെ ചിരിയിലാണ്. അമ്മച്ചിയുടെ ചിരി, എന്താണ് ആ ചിരി? ഒരു 13 വയസ്സുള്ള ആ ചെറിയ കുട്ടിയുടെ മുമ്പിൽ വിജയിച്ച ഒരുതരം ഭ്രാന്തൻ ചിരിയാണത്. ഒരു കുഞ്ഞിൻ്റെ മുമ്പിൽ വിജയിക്കുമ്പോഴുള്ള ഒരു രാക്ഷസ ചിരി ഇല്ലേ? ആ ചിരിയുടെ ഉള്ളിൽ ഞാൻ ഒരിക്കലും കർത്താവിൻ്റെ മണവാട്ടിയെ കാണുന്നില്ല.
കർത്താവിൻ്റെ മണവാട്ടി ഇതാണ് ഉസ്താദേ.
മറ്റു പല സ്ത്രീകളും ജീൻസും ടോപ്പും ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പം നിങ്ങൾക്ക് മക്കളെ ഈ വേഷമാണ് നല്ലത്. ഇതിടുമ്പോ ഞാൻ 10ാം ക്ലാസ്സിൽ ഒരിക്കൽ പഠിപ്പിച്ച ഒരു ചെറിയ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ നല്ല രസം, ഓമനത്തുള്ള, അത് മുസ്ലിംസ് എല്ലാത്തിനും അങ്ങനെയാണല്ലോ, നല്ല ഓമനത്തുള്ള ഒരു മുഖം. അപ്പൊ ഇവള് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ഡ്രസ് ഇട്ടല്ല വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതിങ്ങനെ ഇടണം, സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇടണം നിർബന്ധമുണ്ടോ? ആ ബാപ്പ പറഞ്ഞു അതുകൊണ്ടാ ഇടുന്നെന്ന് പറഞ്ഞു. കൊച്ചിന് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ബാപ്പായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുള്ള കുട്ടി, നല്ലപോലെ പഠിക്കും, നല്ല കുട്ടിയാ, നമ്മൾ കുട്ടിയും ഞാനുമായിട്ട് നല്ല അടുപ്പമായിട്ട് ഈ ബാപ്പായിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ബാപ്പയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് നിയമമുണ്ടോ? അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഇത് ഊരിക്കളയാൻ പറയാനല്ല. അന്നേരം പറഞ്ഞു, സിസ്റ്ററേ ഇത് ഞങ്ങളുടെ അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ മതത്തിന്റെ മുഖമുദ്രയാണ്.
ഇത് ഇസ്ലാമിന്റെയാണ്. അതെങ്ങനെ ഊരിക്കളയാൻ പറയാ? പറയാൻ പറ്റുമോ? അല്ലേ? അത് നമുക്ക് തമ്പുരാൻ കർത്താവ് എന്ന് പറഞ്ഞാൽ യഹോവ അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പുരുഷനെ അനുസരിച്ച്, ദൈവത്തെ അനുസരിക്കുന്ന പോലെ തന്നെ പുരുഷനെ അനുസരിച്ച് ജീവിക്കാനും അള്ളാഹുവിന്റെ കൽപ്പന തന്നെയാണ്. മാതാപിതാക്കന്മാരെ അനുസരിക്കണം എന്നുള്ളതും അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
എൻ്റെ കൂടെ ഭാരതീയ യൂണിവേഴ്സിറ്റിയിൽ MBA ചെയ്യാൻ ഒരു അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല, അദ്ദേഹം തമിഴ്നാട്ടുകാരൻ കൂടെയാണ്. അപ്പോൾ ആ അച്ഛൻ ഇന്നലെ ഈ വിഷയവും ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തിരുന്നു ആ അച്ഛനുമായിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എങ്ങനെ, how can, എങ്ങനെയാണ് അവർക്ക് പറ്റുന്നത് ഇതുപോലെയൊക്കെ സംസാരിക്കാൻ? ഒരിക്കലും കർത്താവിൻ്റെ മണവാട്ടിയാകാൻ യോഗ്യതയുള്ള ആളുകൾ ഇങ്ങനെ സംസാരിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ ചിരി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ബൈബിളിലൊരു വചനമാണ്. മത്തായിയുടെ സുവിശേഷം 12:34 മറിച്ചു നോക്കിയാൽ അവരോട് പറയാനുള്ള മറുപടി ബൈബിളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. യേശു അവരോട്, സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലതു സംസാരിപ്പാൻ എങ്ങനെ കഴിയും? ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത്. ശരിക്കും ഈ വചനം നിങ്ങളെപ്പോലുള്ള ചില ആളുകളെ ഉദ്ദേശിച്ച് തന്നെയല്ലേ?
Hijab ധരിച്ച കുട്ടി സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്കൂളിലുള്ള മറ്റു കുട്ടികൾ പേടിക്കുന്നു, ഭീതിയിലാവുന്നു എന്ന കാരണമാണ് സിസ്റ്റർ കണ്ടെത്തിയത്. ശരിക്കും എത്രമാത്രം ഭീതിയോടുകൂടിയായിരിക്കും ഇപ്പോൾ ആ സ്കൂളിലുള്ള സെന്റ് റീത്താസ് സ്കൂളിലുള്ള കുട്ടികൾ പഠിക്കുന്നത്. കാരണം അവർ ദിവസം കാണുന്നത് ഇതുപോലുള്ള Hijab ധരിച്ച ശിരോവസ്ത്രമണിഞ്ഞ തള്ളകളെയും അമ്മച്ചിമാരെയുമല്ലേ. അപ്പോൾ എത്രമാത്രം ഭയപ്പാടിലായിരിക്കും അവിടെ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ശരിക്കും ഇതുപോലുള്ള സ്കൂളുകളിൽ പഠിപ്പിക്കാൻ വിടുന്നവരെയാണ് തല്ലു കൊടുക്കേണ്ടത്. കാരണം CBSE സ്കൂളുകളിൽ, മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ പഠിച്ച ഒരു കുട്ടികളും ജനറൽ നോളജ് നേടിയിട്ട് വളർന്നിട്ടില്ല. അവർക്കത് കിട്ടുകയുമില്ല. അതിന് നമ്മൾ ഗവൺമെൻറ് സ്കൂളുകളിൽ തന്നെ വേണം പഠിപ്പിക്കാൻ. നമ്മൾ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് സ്കൂൾ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഇതുപോലെ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്നത്?